ഉന്നയിച്ചപ്പോ KPCC president Shri Ramesh Chennithala ഇതിനെ അനുകൂലിച്ച് സംസാരിക്കുകയുണ്ടായി. കേരള മുഖ്യമന്ത്രി നാളെയോ തൊട്ടടുത്ത ദിവസങ്ങളിലോ ഇവിടെ കർണാടക മുഖ്യമന്ത്രിയെ കാണുന്നുവെന്നറിയുന്നു. മാധ്യമങ്ങൾക്ക് ഇതിനകത്ത് വളരെ നല്ല ഒരു പങ്ക് വഹിക്കാൻ കഴിയും. അപ്പൊ പല കാര്യങ്ങളിലും തർക്കങ്ങളും വ്യത്യസ്ത വീക്ഷണങ്ങളും ഉണ്ടായിരിക്കെ തന്നെ സങ്കുചിതമായ രാഷ്ട്രീയത്തിനപ്പുറം ഒരു മനുഷ്യാവകാശ പ്രശ്നമായും പൗരാവകാശ പ്രശ്നമായും നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. കൃത്രിമമായി കേസിൽ ഉൾപ്പെടുത്തി ആളുകളെ പീഡിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് കർശന നടപടിയെടുക്കാനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിലുണ്ടാകണം. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ക്രമീകരണവും ഉണ്ടാവണം. ഇതാണ് CPM general secretary Shri Prakash കാരാട്ടിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ പ്രസിഡന്റിനെ കണ്ട് ആവശ്യപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള അടിയന്തര നടപടികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ കൈക്കൊള്ളുമോ എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
വളരെ നന്ദി Shri M A Baby. Shri E T Muhammad Basheer, Jagadish Shettar സാധ്യമായത് ചെയ്യാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് താങ്കളടക്കമുള്ള മുസ്ലിം ലീഗ് സംഘത്തിന് എന്ന് പറഞ്ഞു. ഏത് തരത്തിലുള്ള ഇടപെടൽ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാനാകും അവർക്ക്, എന്ത് തരത്തിലുള്ള ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത്?
ഞങ്ങളോട് പറഞ്ഞൊരു കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞൊരു സംഗതി ചികിത്സന്റെ കാര്യമാണ്. ചികിത്സന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞതെന്താന്ന് വെച്ചാൽ, ഈ ഇദ്ദേഹത്തിന്റെ ഈ മെഡിക്കൽ ഹിസ്റ്ററി, ഇദ്ദേഹത്തിന് എന്തെല്ലാം അസുഖമുണ്ട്, എന്തെല്ലാം മരുന്നാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം ചെയ്തു എന്നുള്ളതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അദ്ദേഹം തന്നെ നേരിട്ട് ഉദ്യോഗസ്ഥന്മാരോട് സമർപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണെന്നാണ്. അത് ഒരുപക്ഷെ അദ്ദേഹം അത് പറയുന്നതിൽ ഒരു നല്ലൊരു പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം എനിക്ക് തന്നെ ആ പേപ്പർ കാണണം, എന്തെല്ലാം മരുന്നാണ് കൊടുക്കുന്നത്, എന്തൊക്കെ അസുഖം ഉണ്ടെന്ന് അറിയണം. അതുകൊണ്ട് ഞാൻ തന്നെ ഉദ്യോഗസ്ഥന്മാരോട് എല്ലാ ഡീറ്റെയിലും വരുത്താൻ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചികിത്സയുടെ കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്യുമെന്ന് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അത് എത്രത്തോളം പാലിക്കുമെന്നല്ല, അത്രയും പറഞ്ഞിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. രണ്ടാമത്തെ കാര്യം, ബാക്കി ഈ ബെയിൽ ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് അതിനോട് ഗവൺമെന്റ് എടുക്കുന്ന സമീപനം പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്രയും ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രതികരണം. അതിനുശേഷം ഞങ്ങൾ ഗവർണറെ കണ്ടു. ഗവർണറോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ വിശദമായിട്ട് സംസാരിച്ചു. ഗവർണറുടെ ലെവലിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ കാര്യത്തിലുള്ള ഒരു ഇടപെടലുകളുടെ ആവശ്യം എല്ലാ ഭാഗത്തും ഉണ്ട്. അങ്ങനെ ഇടപെടൽ ഉണ്ടാകുന്ന സമയത്ത് ബെയിൽ ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് അതിനോട് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലൈൻ, ഇതുവരെ എടുത്ത എന്തായിരുന്നാലും ബെയിൽ കൊടുക്കാൻ പാടില്ലെന്നുള്ള ശാഠ്യത്തിൽ നിന്ന് കർണാടക ഗവൺമെന്റിനെ മാറ്റിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇത്തരം ഇടപെടലുകൾ സഹായകരമായി തീരുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ആ കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോഴുള്ളത്.
വളരെ നന്ദി ശ്രീ ടി മുഹമ്മദ് ബഷീർ. ശ്രീ പൂന്തുറ സിറാജ്, നാളെ അടുത്ത ദിവസം മുഖ്യമന്ത്രി കൂടെ പോകുന്നുണ്ട് കർണാടകയിലേക്ക്. ശുഭകരമാകും, അധികം താമസിയാതെ നീതി നടപ്പാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സനീഷ്, മനുഷ്യസ്നേഹിയായ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നാളെ ബംഗളൂരിൽ പോയി കർണാടക മുഖ്യമന്ത്രിയുമായി അബ്ദുൽ നാസർ മദനിയുടെ വിഷയം ഗൗരവതരമായി ചർച്ച ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിക്ക് അബ്ദുൽ നാസർ മദനി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുതരമായ രോഗത്തെക്കുറിച്ച് വളരെയധികം വ്യക്തിപരമായി ബോധ്യമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ കൂടി നാളത്തെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അതേപോലെ തന്നെ നേരത്തെ ഇവിടെ എൻ്റെ പ്രിയ സുഹൃത്ത് MD Ramesh അടിസ്ഥാന കാര്യങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലും അബ്ദുൽ നാസർ മദനിയുടെ പേര് പോലും ഇതേവരെ പ്രതിപാദിച്ചതായിട്ട് ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒരു കോടതിയും അബ്ദുൽ നാസർ മദനിയെ ഏതെങ്കിലും ഒരു കേസിൻ്റെ പേരിൽ ശിക്ഷിച്ചതായി ആർക്കും ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് കേരളീയ സമൂഹത്തിൻ്റെ മുമ്പാകെ നമ്മുടെ പ്രിയപ്പെട്ട MD Ramesh തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് സനീഷ്, ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ ET Muhammad Basheer, ET Muhammad ബഷീറൊക്കെ അബ്ദുൽ നാസർ മദനിയുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നതിനെ വളരെയധികം ആശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. അഭിവന്ദ്യനായ പാണക്കാട് തങ്ങൾ ഈ വിഷയം ഗൗരവതരമായി ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജയിൽ മോചനത്തിന് വേണ്ടിയിട്ട് ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനവുമായി രംഗത്ത് വരുന്നത് അബ്ദുൽ നാസർ മദനിയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. ഇവിടെ ഒരു പ്രധാന വിഷയം, യെദ്യൂരപ്പ കർണാടകയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അബ്ദുൽ നാസർ മദനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഭരണകാലയളവിൽ രോഗമിങ്ങനെ മൂർച്ഛിച്ചു വരികയായിരുന്നു. യെദ്യൂരപ്പയ്ക്ക് ഒരു ചികിത്സയും അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വരുന്നത് നമ്മുടെ സദാനന്ദ ഗൗഡയാണ്. സദാനന്ദ ഗൗഡ വന്നപ്പോഴും അബ്ദുൽ നാസർ മദനിയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് പരിശോധിച്ച് വന്നപ്പോൾ മറുസൈഡിന് അബ്ദുൽ നാസർ മദനിയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി ഗുരുതരമായി വരുന്നു. സദാനന്ദ ഗൗഡയ്ക്ക് പോകേണ്ടി വന്നു. മൂന്നാമതായി ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജഗദീഷ് ഷെട്ടാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം വീണ്ടും ഷെട്ടാർ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിച്ചു കൊണ്ടിരിക്കുക. വലത് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും പോയി, ഇടത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ശരീരമാകെ നീര് ബാധിച്ചിരിക്കുന്നു, തലച്ചോറിലേക്ക് മൂക്കിൽ നിന്നും പഴുപ്പ് കയറി തലച്ചോറിലേക്ക് കയറി വല്ലാത്ത അവസ്ഥ, മുറിച്ചു മാറ്റിയ കാലും ശരീരമാസകലം സ്പർശനത്തിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷണം അനുഭവിക്കാത്ത സാഹചര്യം. ഇത്രയും സാഹചര്യം ഉണ്ടായിട്ടും കോടതി പറയുന്നു നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോയി ചികിത്സിച്ചോളൂ. ശരി, ഞാൻ ചികിത്സയ്ക്ക് വിധേയനായിക്കൊള്ളാം, എനിക്ക് കാഴ്ചയില്ല, എനിക്കൊരു സഹായിയെ തരണമെന്ന് അപേക്ഷിച്ചിട്ട് കോടതി നിരസിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ജയിൽ സൂപ്രണ്ടിന് കഴിഞ്ഞ ദിവസം അപേക്ഷ കൊടുത്തു. ഇന്ന് ഏറ്റവും വേദനാജനകമായി അറിയാൻ കഴിയുന്ന കാര്യം, ബഹുമാനപ്പെട്ട MA ബേബിയും ET Muhammad ബഷീറും അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പോലുള്ള സമുന്നത നേതാക്കൾ അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ബംഗളൂരിൽ നിന്ന് അഭിഭാഷക മുഖേന അറിയാൻ കഴിഞ്ഞത് അബ്ദുൽ നാസർ മദനിക്ക് സഹായിയെ നൽകാൻ കഴിയില്ല എന്ന് ഉള്ള ജയിൽ സൂപ്രണ്ടിന്റെ മറുപടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ
വളരെ നന്ദി ശ്രീ പുന്തുറ സിറാജ്, അവസാനമായി ശ്രീമതി KK Shahina, കുറ്റം ചെയ്യാതെ 9 വർഷം ജയിലിൽ കിടന്നയാളാണ്. ഇപ്പോൾ മൂന്നാമത് വർഷം കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ശബ്ദമുയർത്തേണ്ട സ്ഥിതി വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പ്രത്യേകിച്ചും എല്ലായ്പ്പോഴും എല്ലാവർക്കും വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ഈ നീതിന്യായ വ്യവസ്ഥ വളരെ ശക്തമായി നിലനിൽക്കെ.
സനീഷ്, ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ വളരെ അടിസ്ഥാനപരമായൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ നമ്മൾ പിന്തുടർന്നു വന്നിരുന്ന ഒരു തത്വം എന്ന് പറയുന്നത് everyone is innocent until proven otherwise എന്നാണ്. മറിച്ച് തെളിയിക്കപ്പെടുന്നത് വരെ ഓരോരുത്തരും നിരപരാധിയാണ്. ഇന്നത് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. മറിച്ച് തെളിയിക്കപ്പെടുന്നത് വരെ ഓരോരുത്തരും കുറ്റവാളിയാണ് എന്ന ഒരു തത്വത്തിലേക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ളൊരു മാറ്റം ആണ് നമ്മളിവിടെ കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. മദനി എന്ന് പറയുന്നൊരു വ്യക്തി മാത്രമൊന്നുമല്ല ഈ ഇത്തരം ഒരു ഇവിടെ പ്രശ്നം. കേരളത്തിൽ നിന്ന് തന്നെ ഒട്ടനവധി പേർ പല സംസ്ഥാനങ്ങളിലും ജയിലുകളിൽ കിടക്കുന്നുണ്ട്. കണ്ണൂരിലുള്ള 15 വയസ്സുള്ള സക്കറിയ എന്ന് പറയുന്ന ഒരു കുട്ടി 15 വയസ്സിലാണ് അയാൾ ഈ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ പ്രതിയായി കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയത്. 15 വയസ്സുള്ള ഒരാളെ എങ്ങനെയാണ് അത്തരം ഒരു എന്ത് നിയമം അനുസരിച്ചാണ്, എത്ര വലിയ കുറ്റത്തിൽപ്പെട്ട ആളാണെങ്കിലും ഏത് നിയമം അനുസരിച്ചാണ് അങ്ങനെ ജയിലിൽ പാർപ്പിക്കുന്നത്? അനിശ്ചിതമായ കാലയളവിൽ വിചാരണ തടവുകാരനായി ജയിലിൽ പാർപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യമുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ തന്നെയുള്ള മുഹമ്മദ് ഷാബീർ എന്ന് പറയുന്ന മറ്റൊരു യുവാവ് ബാംഗ്ലൂർ സ്ഫോടന കേസിൽ 24-ാം പ്രതിയാണ്. ഇവിടെ NT Ramesh അടക്കമുള്ളവർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. രമേശ് നേരത്തെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് നിയമം, നമുക്കതിനെ മാറ്റാൻ കഴിയില്ല. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാഥമികമായ ഉത്തരമാണ് അന്യായമായ ഇത്തരത്തിലുള്ള നിയമ സംവിധാനത്തിൽ ഇടപെടുകയും അതിനെ തിരുത്തുകയും ചെയ്യുക എന്നുള്ളത്. ഈ മുഹമ്മദ് ഷാബീർ എന്ന് പറയുന്ന ഈ യുവാവ് 2012 ജാനുവരിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. അദ്ദേഹം ഇന്നും കർണാടക പോലീസിന്റെ രേഖകളിൽ അബ്സ്കോണ്ടിങ് ആണ്. ഇത് ഞാൻ രേഖകൾ വെച്ച് പറയുന്നൊരു കാര്യമാണ്, ആർക്കും പരിശോധിക്കാം. ബാംഗ്ലൂർ സ്ഫോടന കേസിലെ 24-ാം പ്രതിയാണ് അദ്ദേഹം. ബൽഗാം ജയിലിൽ ഇപ്പോൾ ഉണ്ട് ഈ യുവാവ്. പക്ഷേ രേഖകളിൽ ഇപ്പോഴും അബ്സ്കോണ്ടിങ് ആയി തുടരുന്നൊരു വ്യക്തിയാണ്. ഇത് എന്ത് നിയമമാണ്? ഇത് ഏത് സംവിധാനം അനുസരിച്ചാണ് ഇത് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? ഇത് അബ്ദുൽ നാസർ മദനി എന്ന വ്യക്തിയല്ല ഇതിലെ പ്രശ്നം. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സിസ്റ്റമിക് എററാണ്. അതിനെപ്പറ്റി തന്നെയാണ് ആലോചിക്കേണ്ടത്. അനുബന്ധമായി എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പോൾ അബ്ദുൽ നാസർ മദനിയുടെ ചികിത്സയെക്കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. ഗുരുതരാവസ്ഥയിലാണ് അദ്ദേഹമെങ്കിൽ അദ്ദേഹത്തിന് മതിയായ ചികിത്സ ഉറപ്പുവരുത്തുകയും അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ചികിത്സ എന്ന ഒരു ആവശ്യത്തിലേക്ക് ഇത് ചുരുങ്ങുകയും അന്യായമായി അനിശ്ചിതമായ കാലയളവിൽ ഒരു വിചാരണ തടവുകാരൻ ജയിലിൽ കഴിയുന്നതിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികൾ പിന്മാറുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിക്കൂടാ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പോൾ അസീമാനന്ദയാണെങ്കിലും പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ആണെങ്കിലും എൻ്റെ നിലപാട് ഇത് തന്നെയാണ്. അന്യായമായി അനിശ്ചിതമായ കാലയളവിലേക്ക് വിചാരണ തടവുകാരനായി ഒരാളെ ജയിലിൽ പാർപ്പിക്കുക എന്നതിനെ ചോദ്യം ചെയ്യുക എന്നതാണ് പ്രധാനം. മദനിയുടെ കാര്യത്തിലായിരിക്കും ഒരുപക്ഷെ ഇന്ത്യൻ ജുഡീഷ്യറിയിലെ സമാനതകളില്ലാത്തൊരു വിഷയമായി ഞാനതിനെ കാണും. കാരണം ഈ വാദപ്രതിവാദങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിധി കൽപ്പിച്ച ഒന്നാണ് മദനിയുടെ ജാമ്യാപേക്ഷ. മദനിയുടെ ജാമ്യാപേക്ഷ പലവട്ടം തള്ളുമ്പോഴും അതിന് യുക്തിഭദ്രമായ ഒരു കാരണവും കോടതി മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വാദപ്രതിവാദം തുടങ്ങുമ്പോൾ തന്നെ ജാമ്യം ഒഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടാം എന്ന് കോടതി പറയുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യത്തെയാണ് രാഷ്ട്രീയ പാർട്ടികൾ ചോദ്യം ചെയ്യേണ്ടത് എന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും വളരെ നന്ദി Shrimati K K Shahina, Shri MT Ramesh, Shri Poonthura Siraj, Shri ET Muhammad Basheer, Shri MA Baby ചർച്ചയിൽ പങ്കെടുത്തതിന്. ന്യൂസ് നൈറ്റിൽ ഇടവേള.
News Night brought you by.
Fibre optic രംഗത്ത് അനന്ത തൊഴിൽ സാധ്യതകളുമായി NIFC.
Chungath jewellery, മൂല്യങ്ങൾ കൂടുതൽ മാറ്റോടെ.